എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
lakkidi യിൽ palakkad ജില്ലാ വനിതാ chess touranment നടന്നു. കേരള സ്റ്റേറ്റ് sports കൗൺസിൽ chess technical കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ palakkad ജില്ലാ ഓർഗനൈസിംഗ് കമ്മിറ്റി സംഘടിപ്പിച്ച palakkad ജില്ലാ വനിതാ chess സെലക്ഷൻ touranment നടന്നു. lakkidi ശ്രീശങ്കര ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന touranment പ്രശസ്ത തുള്ളൽ കലാകാരൻ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഏഹ്, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏഹ്, കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന് തൊട്ടടുത്താണ്. ഏഹ്, മഹാകവി കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്മാരകം. ആയിരത്തി എഴുന്നൂറിനും എഴുന്നൂറ്റി എഴുപതിനും ഇടയിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിൽ അത്രത്തോളം പഴക്കമുള്ള ആ സ്മാരകം ഇതിനടുത്തുണ്ട്. ആ, അവിടെയും കൂടി സന്ദർശിക്കാൻ കഴിയുകയാണെങ്കിൽ, ഉച്ചവരെ തന്നെ ഉണ്ടാവുള്ളൂ തവണ, അവിടെയും കൂടി സന്ദർശിക്കാൻ കഴിയുകയാണെങ്കിൽ, അതുകൂടി ഏഹ്, അതിനും കൂടി സമയം ചെലവഴിക്കാൻ കഴിയുകയാണെങ്കിൽ നന്നായിരിക്കും എന്നുകൂടി പറയുകയാണ്.
കേരള സ്റ്റേറ്റ് chess ടെക്നിക്കൽ കമ്മിറ്റി അംഗം പ്രീത അധ്യക്ഷത വഹിച്ചു. palakkad ജില്ലാ ഓർഗനൈസിംഗ് കമ്മിറ്റി സെക്രട്ടറി ബിജുറാം, സ്കൂൾ മാനേജർ മധു, ഓർഗനൈസിംഗ് കമ്മിറ്റി അംഗം സ്വാതി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുപ്പതോളം പേർ മത്സരിച്ചതിൽ ആദ്യ സ്ഥാനങ്ങളിൽ വരുന്ന നാല് പേർ സംസ്ഥാന തലത്തിൽ palakkad ജില്ലയെ പ്രതിനിധീകരിക്കും.